രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാ പതയേ നമഃ. എല്ലാവർക്കും എൻ്റെ വിനീതമായ പ്രണാമം. ഗുഹനെ ഉപദേശിക്കുകയാണ് ലക്ഷ്മണകുമാരൻ. മർത്യദേഹം പുണ്യപാപങ്ങളുടെ സമ്മിശ്ര ഫലമാണ്. ചെയ്ത പുണ്യവും പാപവും ഏതാണ്ട് തുല്യമാകുമ്പോഴാണ് മർത്യജന്മം കിട്ടുക. അത് വിധാതാവിന്റെ കയ്യിലാണ്, അല്ലെങ്കിൽ വിധിയുടെ കൈകളിലാണ് എന്ന് ഗുഹനെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. ലക്ഷ്മണന്റെ വാക്കുകൾ അവസാനിക്കുന്നില്ല, തുടരുന്നു. സൗഖ്യദുഃഖങ്ങൾ സഹജമേവർക്കുമേ, നീക്കാവതല്ല സുരാസുരന്മാരാലും, ലോകേ സുഖാനന്തരം ദുഃഖമായി വരും, ആകുലമില്ല ദുഃഖാനന്തരം സുഖം. സൗഖ്യ ദുഃഖങ്ങൾ സഹജമേവർക്കുമേ. സൗഖ്യവും ദുഃഖവും എന്ന് പറഞ്ഞാൽ സുഖവും ദുഃഖവും സഹജമാണ്. സഹജം എന്ന് പറഞ്ഞാൽ നമ്മുടെ കൂടപ്പിറപ്പുകളാണ് ഈ സുഖദുഃഖങ്ങൾ. എല്ലാവർക്കും ഈ സുഖദുഃഖങ്ങൾ അനുഭവപ്പെടും. ഭിക്ഷക്കാരനും ഉണ്ടാവും അയാളുടേതായ സുഖവും ദുഃഖവും, ചക്രവർത്തിക്കും ഉണ്ടാവും അയാളുടേതായിട്ടുള്ള സുഖദുഃഖങ്ങൾ. അപ്പോ ആരും ഇവിടെ സുഖം മാത്രമായിട്ടോ ദുഃഖം മാത്രമായിട്ടോ അനുഭവിക്കുന്നില്ല. ഇങ്ങനെ ഈ സൗഖ്യ ദുഃഖങ്ങൾ എല്ലാവർക്കും സഹജമാണ്, സ്വാഭാവികമായി അനുഭവപ്പെടുന്നവയാണ്. നീക്കാവതല്ല സുരാസുരന്മാരാലും ഈ സുഖദുഃഖങ്ങളെ മാറ്റിമറിക്കാൻ ദേവന്മാർക്ക് പോലും കഴിവില്ല. നമ്മുടെ ദുഃഖങ്ങളെയൊക്കെ നീക്കിത്തരാനായിട്ടാണല്ലോ നമ്മൾ ദേവന്മാരെയും ഈശ്വരനെയും ഒക്കെ ഉപാസിക്കുന്നത്. ഈ ഈശ്വരനാണ് കർമ്മഫലങ്ങൾ നൽകുന്നത്. ആ ഈശ്വരന്റെ അടുത്ത് തന്നെ ചെന്ന് എന്റെ ദുഃഖങ്ങൾ മാറ്റിത്തരണം എന്ന് അപേക്ഷിക്കുന്നത് വിഡ്ഢിത്തമാണ്. കാര്യങ്ങൾ മനസ്സിലാക്കാതിരിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കണ്ട എന്നാണോ? നമ്മുടെ പ്രാർത്ഥന എങ്ങനെയാവണമെന്നറിയാമോ? എൻ്റെ കർമ്മഫലങ്ങളാണ് പ്രഭോ ഞാൻ അനുഭവിക്കുന്നത്, അതിൽ ദുഃഖത്തെ ഞാൻ ഒഴിവാക്കാൻ ശ്രമിക്കുന്നു, അങ്ങില്ലാതാക്കണം എന്ന് ഞാൻ ആവശ്യപ്പെടുന്നില്ല. മറിച്ച് ഈ ദുഃഖങ്ങൾ ഞാൻ അനുഭവിക്കേണ്ടവ തന്നെയാണ് എന്നുള്ളത് ഞാൻ വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ട് അങ്ങയോട് ഒരൊറ്റ പ്രാർത്ഥനയേ ഉള്ളൂ, ഈ ദുഃഖങ്ങളെയൊക്കെ സഹിക്കാനുള്ള കഴിവ് ദയവ് ചെയ്ത് അങ്ങ് നൽകണമേ. ദുഃഖങ്ങളെ സഹിക്കാനുള്ള കഴിവാണ് നമ്മൾ ഈശ്വരനോട് ചോദിക്കേണ്ടത്, അല്ലാതെ ഈ ദുഃഖങ്ങളെ നീക്കിത്തരണേ എന്നല്ല. എന്തുകൊണ്ട്? ഈശ്വരൻ അറിയാത്ത ഒരു സുഖവും ദുഃഖവും ഇവിടെ ഒരു ജീവനും അനുഭവിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ അറിവില്ലാതെയല്ല ഇവിടെ കാര്യങ്ങൾ നടക്കുന്നത്. സർവേശ്വരനാണ്, സർവജ്ഞനാണ്. അദ്ദേഹത്തിന്റെ പൂർണ്ണമായ അറിവോടുകൂടിയാണ് ഇവിടെ ഓരോ ജീവനും സുഖദുഃഖങ്ങളെ അനുഭവിക്കുന്നത്. അദ്ദേഹം അറിഞ്ഞുകൊണ്ട് നടത്തുന്ന ഒരു ലീലയാണ് ഇതെങ്കിൽ അദ്ദേഹത്തെ ആ കർമ്മത്തിൽ നിന്ന് വ്യതിചലിപ്പിക്കാൻ ശ്രമിക്കുന്നത് ശരിയാണോ? ഇനി നമ്മൾ ശ്രമിച്ചാലും അത് വിജയിക്കുമോ? ഒക്കെ ആലോചിച്ച് നോക്കേണ്ടതാണ്. ദുഃഖത്തെ സഹിക്കാനുള്ള ശക്തി തരേണമേ, ദുഃഖങ്ങളെ നീക്കണമേ, നീക്കണേ എന്നൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ഒരാശ്വാസം കിട്ടുമല്ലോ. ദുഃഖങ്ങള് നീങ്ങുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് അവിടെ ഇരിക്കട്ടെ. അമ്പലത്തിൽ ചെന്ന് ദൈവത്തോട് നമ്മുടെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് സബൂറാക്കിയിട്ടുണ്ട് എന്നൊരു തൃപ്തിയോടുകൂടെ വീട്ടിലേക്ക് വരുമ്പോ തൽക്കാലം ഒരാശ്വാസം കിട്ടും. പക്ഷേ ദൈവമാണ് ഫലങ്ങളെ നൽകുന്നത്, കർമ്മഫലങ്ങളെ. അതുകൊണ്ട് ഇവിടെ സുരന്മാർക്കോ അസുരന്മാർക്കോ നമ്മുടെ ദുഃഖങ്ങളെ നീക്കിത്തരാനുള്ള കഴിവില്ല. ദൈവം സുഖത്തെ മാത്രം നൽകുകയും ദുഃഖങ്ങളെ ഇല്ലാതാക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയല്ല. ഇത് നമ്മൾ നല്ലതുപോലെ മനസ്സിലാക്കണം. നമ്മൾ ചെയ്യേണ്ടത് ചെയ്യണം, ചെയ്തതിന്റെ ഫലം അനുഭവിക്കുകയും വേണം. അത് നല്ലതായാലും ചീത്തയായാലും. അതുകൊണ്ട് നല്ലത് മാത്രം ചെയ്യുക, നല്ലത് മാത്രം പറയുക, നല്ലത് മാത്രം ചിന്തിക്കുക. അപ്പൊ നമ്മുടെ കൈകളിലാണ് അന്തിമമായി ഈ സുഖ ദുഃഖങ്ങൾ. ദുഃഖം വേണ്ടെങ്കിൽ പാപകർമ്മങ്ങൾ ചെയ്യരുത്. സുഖമാണ് വേണ്ടതെങ്കിൽ സത്കർമ്മങ്ങൾ മാത്രം അനുഷ്ഠിക്കുക. ലോകേ സുഖാനന്തരം ദുഃഖമായി വരും, ആകുലമില്ല ദുഃഖാനന്തരം സുഖം. ലോകത്തിൽ ഓരോ സുഖാനുഭവത്തെയും തുടർന്ന് ദുഃഖാനുഭവം വരും. ഏത് ചക്രവർത്തിയുടെയും ജീവിതത്തിൽ ഇതാണ് നിയമം. ദുഃഖത്തെ തുടർന്ന് സുഖം വരും, സുഖത്തെ തുടർന്ന് ദുഃഖവും വരും. ഏതുപോലെ രാത്രിയും പകലും. ഒരു രാത്രിയുടെ ഒടുവിൽ സൂര്യൻ ഉദിക്കും, പകലാകും. പകലിന്റെ ഒടുവിൽ സൂര്യൻ അസ്തമിക്കും, വീണ്ടും രാത്രിയാകും. അടുത്ത ദിവസം വീണ്ടും പ്രഭാതം, പിന്നെയും രാത്രി, പകൽ രാത്രി, രാത്രി പകൽ, ഇങ്ങനെ പോകും. ഇതിനെ ആർക്കെങ്കിലും മാറ്റാൻ പറ്റുമോ? ഭൂമി വിചാരിച്ചാൽ തന്റെ കറക്കം നിർത്താൻ പറ്റുമോ? പറ്റത്തില്ല. ഭൂമി കറങ്ങുന്നിടത്തോളം രാപ്പകലുകൾ മാറി മാറി വരും. സുഖത്തിന് പിന്നാലെ ദുഃഖം വരും. ഇതാണ് ഏത് ലോകത്തിലുമുള്ള അനുഭവം. ആകുലമില്ല. ഇനി ദുഃഖം വരുമ്പോൾ വിഷമിക്കണ്ട, ദുഃഖാനന്തരം സുഖം, ദുഃഖത്തിന്റെ തൊട്ടു പുറകെ സുഖമുണ്ട് എന്ന് മനസ്സിലാക്കൂ. ദുഃഖം സുഖത്തിന്റെ മുന്നോടിയാണ്. ഇനി സുഖം വരുമ്പോ മതിമറന്ന് ആഹ്ലാദിക്കണ്ട. ഈ സുഖത്തിന്റെ തൊട്ടു പുറകെ ദുഃഖാനുഭവം വരാൻ പോകുന്നു എന്നും മനസ്സിലാക്കുക. ഇത് പ്രകൃതി നിയമമാണ് എന്ന് മനസ്സിലാക്കി സുഖത്തിൽ മതിമറക്കുകയോ ദുഃഖത്തിൽ തളർന്നു പോവുകയോ ചെയ്യണ്ട എന്നാണ് പറയുന്നത്. ആരെ ഓർത്തും ദുഃഖിക്കണ്ട, ആരെയും ഓർത്ത് ദുഃഖിക്കാൻ വകയില്ല. ഓരോരുത്തരും അവരവരുടെ കർമ്മങ്ങളുടെ ഫലങ്ങളെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പൊ സുഖത്തിന് പിന്നാലെ ദുഃഖം വരും, ദുഃഖത്തിന് പിന്നാലെ സുഖവും വരും. ദുഃഖത്തിന് പിന്നാലെ സുഖം വരും എന്നുള്ളത് കൊണ്ട് വിഷമം ഉണ്ടാവേണ്ട കാര്യമില്ല. എന്തുകൊണ്ട്? അടുത്തത് സുഖമാണ് വരാൻ പോകുന്നത്. ഇനി സുഖമാണ് ഇപ്പൊ അനുഭവപ്പെടുന്നത്, മതിമറക്കണ്ട, അഹങ്കരിക്കണ്ട, പുറകെ ദുഃഖം വരാനുണ്ട്. ഇങ്ങനെ സുഖദുഃഖങ്ങളിൽ സമചിത്തത ശീലിക്കുകയാണ് ബുദ്ധിമാന്മാർ ചെയ്യുന്നത്. നൂനം ദിന രാത്രി പോലെ ഗതാഗതം മാനസേ ചിന്തിക്കിലത്രയുമല്ലടോ. ദുഃഖമധ്യേ സുഖമായും വരും, പിന്നെ ദുഃഖം സുഖമധ്യ സംസ്ഥമായും വരും. നൂനം ദിനരാത്രി പോലെ ഗതാഗതം, പകലും രാത്രിയും എന്ന പോലെ മാറി മാറി വന്നു പോകുന്നവയാണ് ഈ സുഖദുഃഖങ്ങൾ. മാനസേ ചിന്തിക്കിൽ, ഒന്ന് ആലോചിച്ചാൽ ഈ വസ്തുത ബോധ്യപ്പെടും, ആർക്കും മനസ്സിലാകും. സുഖിച്ചവർ ദുഃഖിക്കുന്നു, ദുഃഖിച്ചവർ പിന്നീട് സുഖിക്കുകയും ചെയ്യുന്നു. അതുമാത്രമല്ല, വേറൊരു കാര്യവും പറയാം. ദുഃഖമധ്യേ സുഖമായും വരും, പിന്നെ ദുഃഖം സുഖമധ്യ സംസ്ഥമായും വരും. ദുഃഖത്തിന്റെ ഇടയ്ക്ക് ചില സുഖങ്ങളും കയറി വരും, അതുപോലെ സുഖങ്ങളുടെ ഇടയ്ക്ക് ദുഃഖങ്ങളും കയറി വരും. ഇവിടെ വിശേഷിച്ച് സന്തോഷിച്ചിട്ടോ സന്തപിച്ചിട്ടോ എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഇല്ല. ദുഃഖത്തിന്റെ ഇടയ്ക്ക് സുഖമുണ്ട്, സുഖത്തിന്റെ ഇടയ്ക്ക് ദുഃഖവും കടന്നു വരാം. ഇനി ഈ സുഖം എന്ന് പറയുന്നത് എന്താ? സുഖത്തിന്റെ മുമ്പിലും പുറകിലും ദുഃഖമുണ്ടാവും. രണ്ട് ദുഃഖങ്ങളുടെ ഇടയിലുള്ള അനുഭവമാണ് സുഖം. അതുപോലെ രണ്ട് സുഖങ്ങളുടെ ഇടയ്ക്കുള്ള അനുഭവമാണ് ദുഃഖവും. മാറി മാറി വരുന്നവയായതുകൊണ്ട് ഇതിൽ വിശേഷിച്ച് വിഷമമോ സന്തോഷമോ ഒന്നും തോന്നേണ്ട കാര്യമില്ല. ഇതിങ്ങനെ മാറി മാറി വരും. ഈ വസ്തുത നല്ലതുപോലെ ധരിച്ചാ മതി. രണ്ടും അന്യോന്യ സംയുക്തമായേവനും ഉണ്ടു ജലപങ്കമെന്ന പോലെ സഖേ. ആകയാൽ ധൈര്യേണ വിദ്വജ്ജനം ഹൃദി ശോകഹർഷങ്ങൾ കൂടാതെ വസിക്കുന്നു. രണ്ടും അന്യോന്യ സംയുക്തം ആയി ഏവനും ഉണ്ട്. രണ്ടും എന്ന് പറഞ്ഞാൽ ഈ വിരുദ്ധഭാവങ്ങൾ, സുഖദുഃഖങ്ങൾ ചേർന്നാണിരിക്കുന്നത്. ആർക്ക്? എല്ലാവർക്കും, സകല വ്യക്തികൾക്കും ഈ സുഖദുഃഖങ്ങൾ സംയുക്തങ്ങളാണ്, ചേർന്നിരിക്കുന്നവയാണ്. രണ്ടും മാറി മാറി വരും. ഏതുപോലെ? ജലപങ്കമെന്ന പോലെ സഖേ.
കൂട്ടുകാരാ, വെള്ളവും ചെളിയും പോലെയാണ് ഈ സുഖദുഃഖങ്ങൾ. വെള്ളം പോലെയാണ് സുഖം, ചെളി പോലെയാണ് ദുഃഖം. വെള്ളത്തിന്റെ ഇടയ്ക്ക് ചെളി കാണപ്പെടും, ചെളിയുടെ ഇടയിൽ വെള്ളവും ഉണ്ടാവും. ഈ വെള്ളവും ചെളിയും ചേർന്നാണ് നിൽക്കുന്നത്. ഇതുപോലെ തന്നെയാണ് സുഖദുഃഖങ്ങളും. ആകയാൽ ധൈര്യേണ വിദ്വജ്ജനം ഹൃദി ശോകഹർഷങ്ങൾ കൂടാതെ വസിക്കുന്നു. അതുകൊണ്ട് ധൈര്യത്തെ അവലംബിച്ച് പണ്ഡിതന്മാർ, തത്വദർശികൾ, അറിവുള്ളവർ ഹൃദയത്തിൽ ശോകമോ ഹർഷമോ കൂടാതെ ഈ ഭൂമുഖത്ത് കഴിയുന്നു. അവർ ഈ രണ്ടു കൊണ്ടും ബാധിക്കപ്പെടുന്നില്ല. സുഖദുഃഖങ്ങൾ അവരുടെ ജീവിതത്തിലും വരും, പക്ഷേ അവർ അവ കൊണ്ട് ബാധിക്കപ്പെടുന്നവരായി കാണപ്പെടുന്നില്ല. എന്തുകൊണ്ട്? അവർ ഈ സത്യം മനസ്സിലാക്കിയിരിക്കുന്നു. ഇവ രണ്ടും മാറി മാറി വരും എന്നുള്ള സത്യം. ഇഷ്ടമായുള്ളതു തന്നെ വരുമ്പോഴും ഇഷ്ടമല്ലാത്തതു തന്നെ വരുമ്പോഴും തുഷ്ടാത്മനാമരൂവുന്നു ബുധജനം ദൃഷ്ടമെല്ലാം മഹാമായേതി ഭാവനാത്. ഇഷ്ടമായുള്ളത് തന്നെ വരുമ്പോഴും ഇഷ്ടമല്ലാത്തത് തന്നെ വരുമ്പോഴും നമ്മൾ പ്രതീക്ഷിച്ചത്, ആഗ്രഹിച്ചത്, കൊതിച്ചത് പലപ്പോഴും നമ്മുടെ സമീപത്തെത്തും. പലപ്പോഴും ഇഷ്ടപ്പെടാത്തത്, അനിഷ്ടമുണ്ടാക്കുന്നത് അതും നമ്മുടെ മുമ്പിലെത്തും. ഇങ്ങനെ ഇഷ്ടാനിഷ്ടങ്ങൾ നമ്മെ സമീപിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ സുഖവും ദുഃഖവും ഉണ്ടാക്കുന്നവ നമ്മെ സമീപിക്കുമ്പോൾ, നമ്മുടെ അടുത്ത് വരുമ്പോൾ അറിവുള്ളവർ എന്തു ചെയ്യുന്നുവെന്നോ, തുഷ്ടാത്മനാമരൂവുന്നു ബുധജനം. വളരെ സന്തോഷത്തോടുകൂടി. ഇവിടെ സന്തോഷം എന്നുള്ളതിന് ശാന്തി, സ്ഥൈര്യം, മനസ്ഥൈര്യത്തോടുകൂടി, അചഞ്ചലമായ മനസ്സോടുകൂടി അറിവുള്ളവർ കഴിയുന്നു. ഇവ രണ്ടുകൊണ്ടും അവർ ബാധിക്കപ്പെടുന്നില്ല. അതുകൊണ്ട് നിരന്തരമായ ഒരുപോലെയുള്ള ഒരു ശാന്തിയാണ് ഈ പണ്ഡിതന്മാർ ഉള്ളിൽ അനുഭവിക്കുന്നത്. അതെങ്ങനെയാ ഇവർക്ക് ഈ സമചിത്തത അനുഭവിക്കാൻ കഴിയുന്നത്? മനസ്സിനെ എന്തുകൊണ്ട് അവർ ഈ സുഖദുഃഖങ്ങളിൽ ഉഴലാൻ അനുവദിക്കുന്നില്ല എന്ന് ചോദിച്ചാൽ അവിടെയാണ് ഈ തത്വബോധം നമ്മുടെ സഹായത്തിനെത്തുന്നത്. ആർക്കാണ് ഈ ബാധയില്ലാത്തത്? സുഖദുഃഖങ്ങളാൽ ആരൊക്കെയാണ് ബാധിക്കപ്പെടാതിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ തത്വദർശികൾ മാത്രം. അവർ എങ്ങനെയാ ഈ പ്രപഞ്ചത്തെ നോക്കിക്കാണുന്നത്? ദൃഷ്ടമെല്ലാം മഹാമായേതി ഭാവനാത്. ഈ കണ്ടതെല്ലാം വെറും ഇന്ദ്രജാലം, മായയുടെ കളി. ഈ സത്യം ഉൾക്കൊണ്ടവരാണ് സുഖദുഃഖങ്ങളാൽ ബാധിതരാകാതെ കഴിയുന്നത്. ഈ സത്യം ഉൾക്കൊള്ളാത്തവർക്ക് സുഖദുഃഖങ്ങളെ സമമായി കാണാനുള്ള കഴിവ് ഉണ്ടാവുകയില്ല. സത്യം മനസ്സിലാക്കണം. സ്വപ്നതുല്യമാണ് ഈ പ്രപഞ്ചം. ഇവിടെ വാസ്തവത്തിൽ ഒന്നുമില്ല.
സ്വപ്നത്തിൽ അനുഭവിച്ച സുഖവും ദുഃഖവും ഉണർന്നെഴുന്നേറ്റാൽ നമ്മിൽ എന്തെങ്കിലും പ്രതികരണം ഉണ്ടാക്കുമോ? സ്വപ്നത്തിൽ അനുഭവിച്ച സുഖത്തെ അല്പനേരം നമ്മൾ ഓർത്ത് സന്തോഷിച്ചു എന്ന് വരാം. പക്ഷേ ആ സ്വപ്നം ഇല്ലാത്തതായിരുന്നല്ലോ. അവിടെ അനുഭവിച്ച സുഖവും ദുഃഖവും ഒരുപോലെ ഇല്ലാത്തവയാണ്. ഈ കാര്യം മനസ്സിലാക്കുന്ന ഒരാൾക്ക് സുഖത്തിലും ശരി ദുഃഖത്തിലും ശരി ഒരു ഭാവഭേദവും ഉണ്ടാവുകയില്ല. അവരെയാണ് ഉറച്ച മനസ്സുള്ളവർ എന്ന് പറയുന്നത്, സ്ഥിരചിത്തന്മാർ എന്ന് അവരെയാണ് പറയുന്നത്. ഈ മനസ്സിന്റെ സ്ഥൈര്യം തന്നെയാണ് ശാന്തി എന്ന് പറയുന്നത്. മനസ്സ് ചഞ്ചലമായാൽ, ചപലമായാൽ, ഇളകി മറിഞ്ഞാൽ അത് തന്നെയാണ് അസ്വസ്ഥത, അത് തന്നെയാണ് അശാന്തി, അത് തന്നെയാണ് ദുഃഖം. അപ്പൊ ദുഃഖത്തെ എങ്ങനെയാ ജയിക്കുക? മനസ്സിനെ ചലിപ്പിക്കാതിരിക്കുക വഴി. മനസ്സ് ചലിച്ചു പോകുന്നല്ലോ, ദുഃഖം വന്നു പോകുന്നല്ലോ, അതിനെന്താ കാരണം? നമ്മുടെ ദൗർബല്യം. നമ്മുടെ മനസ്സിന് വേണ്ടത്ര ശക്തി പോരാ, ദുഃഖങ്ങളെ സഹിക്കാനുള്ള ശക്തി അതിനില്ല. അതുകൊണ്ട് ദുഃഖങ്ങൾ വരുമ്പോൾ ആ മനസ്സ് ചലിച്ചു പോകുന്നു, തളർന്നു വീഴുന്നു. ശക്തി ആർജിക്കുക. എവിടുന്നാ ശക്തി ആർജിക്കേണ്ടത്? ഹോർലിക്സോ ബോൺവിറ്റയോ കുടിച്ചിട്ടല്ല. മനസ്സിന് ശക്തി പകരുന്നത് അറിവാണ്, തത്വജ്ഞാനമാണ്. എന്താണ് തത്വജ്ഞാനം? ബ്രഹ്മം മാത്രമേ ഇവിടെയുള്ളൂ, അല്പം പോലും ഇവിടെ നാനാത്വമില്ല. സുഖദുഃഖങ്ങൾ ഭ്രമം. അവനവൻ ചെയ്ത കർമ്മങ്ങളുടെ ഫലമാണ് സുഖദുഃഖ രൂപത്തിൽ വരുന്നത്. അപ്പൊ വേറൊരാളെ പഴി പറഞ്ഞിട്ട് എന്ത് കാര്യം? ഞാൻ തന്നെയാണ് ഈ രണ്ടനുഭവങ്ങളുടെയും ഉത്തരവാദി. അപ്പൊ ഞാൻ വിഷമിച്ചിട്ട് എന്ത് കാര്യം? വിശേഷിച്ച് സന്തോഷിച്ചിട്ട് എന്ത് കാര്യം? അതുകൊണ്ട് സത്യം മനസ്സിലാക്കണം. ഒരേ ഈശ്വരതത്വം മാത്രമേ ഉള്ളൂ. നമ്മുടെ ഈ പ്രപഞ്ചവും അതിലുള്ള നമ്മുടെ ജീവിതവും വെറും കള്ളമാണ്, വാസ്തവത്തിൽ ഇല്ല. സ്വപ്നത്തിൽ എന്തൊക്കെയോ ചെയ്യുന്നു, എവിടെയൊക്കെയോ പോകുന്നു, എന്തെങ്കിലും ഉണ്ടോ വാസ്തവത്തിൽ? പക്ഷെ സ്വപ്നം കാണുമ്പോൾ ഒക്കെ സത്യമായിട്ടാണ് അനുഭവപ്പെടുക. ഉണർന്നെഴുന്നേറ്റവന് ഇല്ല. ഉണർന്നെഴുന്നേറ്റവൻ സ്വപ്നത്തെ അങ്ങേയറ്റം ഇല്ലാത്തത് എന്നാണ് തീരുമാനിക്കുന്നത്. സത്യം കണ്ടുണരൂ എന്നാണ് മഹാത്മാക്കൾ നമ്മോട് ആവശ്യപ്പെടുന്നത്. ഇതൊരു അനാദി അവിദ്യയാണ്. എത്രയോ കാലമായി നീണ്ടു നിൽക്കുന്ന ഒരു നിദ്രയിലാണ്. ഈ നിദ്രയിലാണ് ജനനമരണങ്ങളൊക്കെ സംഭവിക്കുന്നത്. ഒന്നും സംഭവിക്കുന്നില്ല ഇവിടെ. ആരും ജനിക്കുന്നുമില്ല, മരിക്കുന്നുമില്ല. ഇത് നാം നമ്മുടെ തന്നെ ഉള്ളിൽ കാണുന്ന ഒരു ഭ്രമമാണ്. ഇത് പിടികിട്ടാൻ അല്പം പ്രയാസമുണ്ട്. അതിന് നിരന്തരം ഈ തത്വശ്രവണം, സത്സംഗത്തിൽ ചെന്നിരുന്ന് ഓരോ ശാസ്ത്രങ്ങളിലും എന്താണ് പറയപ്പെട്ടിരിക്കുന്നത് എന്നുള്ളത് അറിവുള്ളവരിൽ നിന്ന് ഗ്രഹിക്കുക, ഗ്രഹിച്ച് അവയെ ചിന്തിക്കുക, വിശകലനം ചെയ്യുക.
അപ്പോൾ നമുക്ക് മനസ്സിലാകും ഈ പ്രപഞ്ചം മിഥ്യയാണെന്ന്. അല്ലാതെ എടുത്തെടുപ്പിന് പറഞ്ഞാൽ ഇതൊന്നും ഇല്ലാത്തതാണ്, ഭ്രമമാണ് എന്ന് പറഞ്ഞാൽ ആരും ഉൾക്കൊള്ളാൻ പോകുന്നില്ല. കാലക്രമത്തിൽ നമ്മുടെ ബുദ്ധി ഈ സത്യത്തെ ഉൾക്കൊള്ളാനുള്ള പാകത നേടും. അതുവരെ ശ്രമം തുടരുക. ആ ശ്രമത്തിൽ നമ്മളൊക്കെ തീർച്ചയായും വിജയശ്രീലാളിതരാകും. ആകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടെ ഇന്നത്തേക്ക് നമുക്ക് നിർത്താം. ഇനി എന്താണ് നമുക്ക് വായിക്കാനുള്ളത് എന്നുള്ളത് നാളെ കാണാം.